തിരുവനന്തപുരം തൈക്കാട് ബ്യൂട്ടി പാർലർ ഉടമയെ കടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന കാര്യം, മൃതദേഹത്തിന് ഏകദേശം 10 ദിവസത്തോളം പഴക്കമുണ്ടെന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ നാച്ചുറൽ റോയൽ എന്ന യൂണിസെക്സ് സലൂണിലെ നടത്തിപ്പുകാരിയായിരുന്ന ഷീലയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ഇവർ മാർത്താണ്ഡം സ്വദേശിയാണെന്നറിയുന്നു. തമിഴ്നാട്ടിലടക്കം ഇവർക്ക് ബ്യൂട്ടി പാർലറുകളുണ്ട്. ഇത്തരത്തിൽ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമായതേ ഉള്ളൂ തൈക്കാടിനടുത്ത ഇത്തരമൊരു ബ്യൂട്ടി പാർലർ ഇവർ നടത്തി വന്നിട്ട്. എന്തായാലും അതിരൂക്ഷമായ ഗന്ധത്തോടു കൂടി വളരെ ജീർണിച്ച അവസ്ഥയിലാണ് ഷീലയുടെ മൃതദേഹം കണ്ടെത്തിയതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം 50 വയസ്സിന് മുകളിൽ അവർക്ക് പ്രായം ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഈ ഘട്ടത്തിൽ. എന്തായാലും പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഇവരുടെ ബന്ധുക്കൾ എന്ന് പറയുന്ന കുറച്ചാളുകൾ ഇടയ്ക്കൊക്കെ ഈ കടയിലേക്ക് ഇവരെ കാണാൻ വരുമായിരുന്നു എന്നുള്ള കാര്യം കൂടി അറിയുന്നുണ്ട്. CCTV അടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മരണം നടന്ന ഏകദേശം ഒരാഴ്ചയോളം പഴക്കം ഈ ഒരു മൃതദേഹത്തിനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രദേശവാസികളടക്കം ഈ ഒരു കാര്യം അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരാഴ്ചയ്ക്കധികം പഴക്കം ഈ ഒരു ഡെഡ് ബോഡിക്കുണ്ട് എന്നുള്ള, മൃതദേഹത്തിനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ച കാരണം? ഇതൊരു കൊലപാതകമാണോ അല്ലെങ്കിൽ സ്വാഭാവിക മരണമാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഇവർ മാർത്താണ്ഡം സ്വദേശിയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിലടക്കം ഇവർക്ക് ഇത്തരത്തിലുള്ള ബ്യൂട്ടി സലൂണുകൾ ഉണ്ട് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. തൈക്കാട് നാച്ചുറൽ റോയൽ എന്നുള്ളൊരു യൂണിസെക്സ് സലൂണാണ് ഷീല നടത്തി വന്നത്. ഏകദേശം 50 വയസ്സിന് മുകളിൽ പ്രായം ഇവർക്കുണ്ടെന്നും ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. വളരെ അങ്ങ് സഹിക്കാൻ കഴിയാത്ത രൂക്ഷമായ ഗന്ധത്തോടു കൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. അത്രത്തോളം പഴക്കം ഈ ഒരു മൃതദേഹത്തിനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് ഓണർ തന്നെയാണ് പോലീസിന് ഇക്കാര്യങ്ങൾ അറിയിക്കുന്നത്. എന്തായാലും ഈ ഒരു കെട്ടിടത്തിന്റെ ഉടമയായ നാച്ചുറൽ റോയൽസിന്റെ ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത് ഷാജി എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലാണ്. ആ ഒരു വ്യക്തി കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുകയാണ്.
ഇവർ ഞങ്ങൾ ഇന്നലെയാണ് അറിയുന്നത്. അതായത് മുകളിൽ ട്യൂഷൻ സെൻറ്ററിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു സ്മെല്ല് വരുന്നുണ്ടെന്ന്, സാറേ സ്മെല്ല് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ഡൗട്ടടിച്ച് തട്ടിയപ്പം ലോക്കാണ്, അകത്തുനിന്ന് ലോക്കാണ്. ഫോൺ ചെയ്തപ്പം സ്വിച്ച് ഓഫാണ്. അങ്ങനെ പോലീസിൽ അറിയിച്ച് അവർ വന്ന് പൊളിച്ച് ആണ് അകത്ത് കയറിയത്. രണ്ടാമത്തെ ഡോറ് ലോക്കായിരുന്നു. അകത്തെ ബെഡ്റൂമിലാണ് പുള്ളി മലന്ന് കിടക്കുകയായിരുന്നു, തറയിൽ ബെഡിൽ നിന്ന് താഴെ കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് കാണുന്നത്.
അപ്പൊ ഇവര് നിലവിൽ ഇവര് കുറെ വർഷമായി ഇവിടെ എന്താണ്?
ഇവിടെ 2 വർഷമായിട്ട് നമ്മളവിടെ വന്നിട്ട്.
ആ, നിങ്ങൾക്ക് സ്ഥിരമായി വാടകയൊക്കെ തരുന്ന കറക്റ്റാണ്?
ആ വാടക കറക്റ്റാണ്, പക്കയാണ്. 10-ാം തീയതി ആകുമ്പോൾ നമുക്ക് 10-ാം തീയതിയാണ് വരെ വന്നത്. 10-ാം തീയതി കറക്റ്റായിട്ട് വാടക ഇടും. ഈ പ്രാവശ്യം 10 കഴിഞ്ഞ് 12 അവർ വാടക ഇട്ടില്ല. അപ്പോഴാണ് ഞാൻ ഫോൺ ചെയ്തത്. ഫോൺ ചെയ്തപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫാണ്. വിചാരിച്ചു ഇവർ പുറത്തൊക്കെ പോകുന്നതാണ്, ചിലപ്പം പുറത്ത് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. അതുപോലെ റോഡ് പണിയായിട്ട് ഞങ്ങളും ഷോപ്പൊന്നും തുറക്കാറില്ല താഴെ. ഇന്നലെയാണ് നമ്മൾ ഈ സ്മെല്ല് വിവരം അറിഞ്ഞത്.
അങ്ങനെ പോലീസ് വന്ന് തുറന്നു നോക്കി.
ഇപ്പം മറ്റു നടപടികൾ എന്തെങ്കിലും പറഞ്ഞോ അവരെന്തെങ്കിലും കാര്യങ്ങൾ?
അവർ അത് അന്വേഷിക്കുന്നുണ്ട്. അവരുടെ ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ തിരക്കുന്ന ബന്ധുക്കളെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ആ, ഇവർ നേരത്തെ നിങ്ങൾക്ക് അറിയാമായിരുന്നോ? സംസാരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നോ? എന്താണ്?
അവർ കടയിൽ ഷോപ്പിലൊക്കെ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും അവർ കാണാറില്ല.
ആ,
ഇടയ്ക്ക് വെച്ച് അവർക്ക് നല്ല സുഖമില്ലാതെ എന്താ സ്ട്രോക്കൊക്കെ വന്നിട്ട് അവർ കൈ വടി കുത്തിയാണ് നടക്കുന്നത്. ഇപ്പം അവർ അധികം ഇപ്പം വർക്കൊന്നും എടുക്കുന്നില്ല. കൂടെ രണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പം അവരെയൊന്നും കാണാറില്ല. ഞാനും
വേറെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കുറിപ്പ് എഴുതി വെച്ച് അങ്ങനെയൊന്നും കണ്ടിട്ട്
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും കണ്ടില്ല, അങ്ങനെയൊന്നും കണ്ട നമുക്ക് തോന്നിയിട്ടില്ല.
വേറെ ഈ അസ്വാഭാവികത അങ്ങനൊന്നും?
അങ്ങനെ മരിച്ച് ഇങ്ങനെ ബെഡിൽ നിന്ന് കമന്ന് കിടക്കുന്നതായിട്ടാണ് കണ്ടത്.
മരിച്ചിങ്ങനെ കിടക്കുകയാണ്. ആ, വേറെ?
വേറെ ഒന്നുമില്ല. AC ഓടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഫാനും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ.
പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ തുറന്ന് പരിശോധിക്കുമ്പോഴാണ് ഷീല എന്നുള്ള ഈ ഒരു വ്യക്തി ഇത്തരത്തിൽ സലൂണിന്റെ തറയിൽ തന്നെ മരിച്ചു കിടക്കുന്ന നിലയിൽ ഇവരെ കണ്ടെത്തിയത്. എന്തായാലും മൃതദേഹത്തിന് 10 ദിവസത്തോളം പഴക്കമുണ്ട് എന്നും ഈ ഒരു ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. CCTV അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ ഈ ഒരു കൊലപാതകത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരികയുള്ളൂ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.